തൃശൂർ കുതിരാനിൽ കാറും ലോറിയും കൂട്ടിയിടിച്ച അപകടം ഒരാൾ മരിച്ചു അഞ്ചു പേർക്ക് പരിക്കേറ്റു കുതിരാൻ പാലത്തിന് മുകളിൽ ഇന്ന് പുലർച്ചെയായിരുന്നു അപകടം ഇന്നോവ കാർ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു ഇന്ന് പുലർച്ചെ മൂന്ന് മണിയോടെയായിരുന്നു അപകടം ബാംഗ്ലൂരിൽ നിന്നും കോട്ടയത്തേക്ക് പോകിയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത് രണ്ട് സ്ത്രീകളും നാല് പുരുഷന്മാരുമടക്കം ആറുപേരാണ് കാറിലുണ്ടായിരുന്നത് കോട്ടയം സ്വദേശി ജോൺ തോമസ് എന്നയാളുടെ കുടുംബമാണ് അപകടത്തിൽപ്പെട്ടത് പരിക്കേറ്റവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു കുതിരാനിലെ റോഡ് ഇടിഞ്ഞ ഭാഗത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തൃശൂർ പാലക്കാട് ട്രാക്കിലൂടെയാണ് വാഹനങ്ങൾ അങ്ങോട്ടുമിങ്ങോട്ടും കടത്തിവിടുന്നത് ഇതിനിടയിൽ കാർ ഓടിച്ചിരുന്ന ആൾ അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു നാട്ടുകാരും പോലീസും ചേർന്ന് ഏറെ പാടുപെട്ടാണ് ട്രെയിലർ ലോറിയുടെ മുൻഭാഗത്തു നിന്നും ഇന്നോവയെ നീക്കി മാറ്റിയത്